കടപ്ലാമറ്റം അസോസിയേഷൻ കുവൈറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. കടപ്ലാമറ്റം സെന്റ് ആന്റണീസ് ഹൈസ്കൂളിൽ നിന്നും എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പുരസ്കാരം നൽകി ആദരിച്ചു. ജോസ് കെ മാണി എംപി സമ്മേളന ഉദ്ഘാടനവും അവാർഡ് സമർപ്പണവും നിർവഹിച്ചു. പുതിയ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് നേട്ടം കൈവരിക്കാനും വ്യക്തമായ കാഴ്ചപ്പാടോടെ മുന്നേറാനും വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്ന് ജോസ് കെ മാണി ഓർമ്മിപ്പിച്ചു.
നിങ്ങളുടെ പിയർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂടെയുള്ള സഹപാഠികൾ അല്ലെങ്കിൽ സീനിയേഴ്സ് എന്തെടുത്തു, അവരെ ചിലപ്പം അവർ എന്തൊക്കെയാണ് എടുത്തത് എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കും. അതനുസരിച്ചും നമ്മൾ ചിലപ്പോൾ തീരുമാനമെടുത്തിരിക്കും. അതിനും കുഴപ്പമില്ല. പക്ഷെ എന്ത് തീരുമാനമാണെങ്കിലും നിങ്ങൾ you should ask the world. That will be eternal. അതായിരിക്കും ശാശ്വതമാകുന്നത്. You ask yourself what you want to become. That will prompt. നിങ്ങളോട് തന്നെ പറയും, എനിക്കിതാകണം എന്ന് പറയുന്നത്. That is your aptitude ആകും, അല്ലേ? അഭിരുചിയാകും. ആ അഭിരുചി എന്താണെന്ന് നിങ്ങൾ തന്നെ തിരഞ്ഞ് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അപ്പോൾ you ask yourself what you want to become. എന്താണ് എനിക്ക് ആകാൻ ആഗ്രഹം എന്ന് പറയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അതാകാൻ നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിന് തീവ്രമായ ഒരു പാഷൻ ഉണ്ടാകും.
കുവൈറ്റ് കടപ്ലാമറ്റം അസോസിയേഷൻ പ്രസിഡന്റ് സുനീഷ് മാനാമ്പുറം അധ്യക്ഷനായിരുന്നു. സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് മുളഞ്ഞനാൽ മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് മത്തായി മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മല ജിമ്മി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജീന സിറിയക്, ഗ്രാമപഞ്ചായത്ത് vice president Jaimol Robert, school assistant manager father Joseph Thevarparambil, school head master Sojan Jacob, PTA president Jyothish Kokkappuram, PTA വനിതാ പ്രതിനിധി സോന ജോസഫ്, എഡ്വിൻ സോജി, ജിയോമോൻ കൈപ്പള്ളിയൽ എന്നിവർ പ്രസംഗിച്ചു.